അവരുടെ ഹൃദയം എത്രയോ നൈർമല്യമുള്ള ഹൃദയം. ആ ഹൃദയത്തിൽ അസൂയയില്ല, കുശുമ്പുകളില്ല, ഏതെങ്കിലും തരത്തിലുള്ള ദുർവിചാരങ്ങളില്ല, മോശമായ ചിന്തകളില്ല, ആളുകളോട് ഏതെങ്കിലും തരത്തിലുള്ള കോപങ്ങൾ അതിൽ ബാക്കിയാകുന്നില്ല. അത്ര മനോഹരമായ ചിന്തകളുമായി ജീവിക്കുന്നവർക്കാണ് നാളെ റബ്ബിന്റെ ചാരത്തെത്തുമ്പോ വലിയ അനുഗ്രഹങ്ങളുടെ സ്വർഗമുള്ളത്. കാരണം സ്വർഗമോ ഒരു ദുർവിചാരവുമില്ലാത്ത ഇടമാണ്. അവിടെ അസൂയയില്ല, അവിടെ കിബറിന് സ്ഥാനമില്ല, അവിടെ ഏതെങ്കിലും മോശത്തരങ്ങളില്ല, മോശപ്പെട്ട ഒരു വർത്തമാനം പോലും സ്വർഗത്തിലില്ല. ഇല്ല. ഖീലൻ സലാമൻ സലാമാ, ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. സ്വർഗത്തിന്റെ വർത്തമാനം അങ്ങനെയാണ്. അത് സമാധാനത്തിന്റെ വർത്തമാനമാണ്, സന്തോഷത്തിന്റെ വർത്തമാനമാണ്, സ്നേഹത്തിന്റെ വർത്തമാനമാണ്. ഓ മുഅ്മിനേ, പരിശുദ്ധ Ramadan വരുന്നതിന് മുമ്പ് ഹൃദയങ്ങളെ വൃത്തിയാക്കി കാത്തിരുന്നോ? അള്ളാഹുവിന്റെ മാസത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കോ. ഹൃദയത്തിന്റെ മുക്കുമൂലകൾ മുഴുവനും കരിപിടിച്ചുപോയ ഹൃദയ വിചാരങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് അള്ളാഹുവിലേക്കടുത്ത് എല്ലാ ദുർവിചാരങ്ങളെയും മാറ്റി നിർത്തി, എനിക്കാരോടും ഒരു തരത്തിലുള്ള പ്രയാസമില്ല, കോപമില്ല, വിഷമമില്ല, അസൂയയില്ല, സങ്കടമില്ല, ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ളതൊക്കെയും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത് ഹൃദയം തുറന്നിട്ട് കാത്തിരുന്നോ. വരുന്നു Ramadan, വരുന്നു Ramadan. ആകാശത്തു നിന്ന് ദർപ്പങ്ങൾ പെയ്തിറങ്ങി മലക്കുകൾ നിങ്ങളെ തേടി വരുമ്പോ നിങ്ങളെങ്ങനെയാണ് അസൂയയുമായി ജീവിക്കുക? നിങ്ങളെങ്ങനെയാണ് കിബറുമായി കഴിഞ്ഞുകൂടുക? നമുക്കെങ്ങനെയാണ് ആ നേരത്തും അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ കഴിയാതെ നമ്മുടെ ഹൃദയങ്ങൾ മലിനപ്പെട്ട് ചുരുങ്ങിപ്പോകുന്ന തരത്തിലായി കഴിയാൻ കഴിയുക? അതുകൊണ്ട് ഹൃദയം ഒരുക്കിക്കോ, കൽബിനെ ഒരുക്കി കാത്തിരുന്നോ. അതാ ദിവസങ്ങളകലെ നമ്മിലേക്ക് നമ്മുടെ അതിഥി വരികയാണ്. അല്ലാ, അല്ലാഹുമ്മ ബല്ലിഗ്നാ Ramadan. നമ്മുടെ പ്രാർത്ഥനകളുടെ ഉത്തരമിതാ നമ്മിലേക്ക് വരികയാണ്. സ്വീകരിച്ചോ, കൂട്ടിപ്പിടിച്ചോ. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ നന്നാക്കി തരുമാറാകട്ടെ.